ഇപ്പോഴത്തെ കാലത്തിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ അധികം പാടൊന്നുമില്ല. ആർക്ക് വേണേലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇപ്പം ഞാൻ സ്പെഷ്യലായിട്ട് പറയുന്ന ഒരു ക്ലോത്തിന്റെ ബിസിനസ്സിനെ പറ്റിയാണ്. ഇപ്പം നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഏത് നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനി വേണം, ഹോൾസെയിൽ കുറഞ്ഞ റേറ്റിൽ പ്രോഡക്റ്റ് എടുക്കണം എന്നൊക്കെ മാത്രം നമുക്ക് ചിന്തിച്ചാൽ മതി. അപ്പോൾ എവിടെയായിരിക്കും നമുക്ക് ഹോൾസെയിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻ കിട്ടുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരൊക്കെ ഉള്ളതാണ്. അതെന്ന് വെച്ചാൽ നമുക്കൊരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉള്ളവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നീതു. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സ്പെഷ്യലായിട്ട് ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കായിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ നമ്മൾക്ക് ആർക്ക് വേണേലും ഒരു ബിസിനസ് പെട്ടെന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാം, പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ചെയ്യാം. കാരണം നമുക്ക് വേണ്ടത് നല്ല രീതിയിൽ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ്, അത് വെറുതെ പ്രോഡക്റ്റ് അല്ല, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള അത് കുറഞ്ഞ റേറ്റിലും വേണം. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ്. Ajmera Fashion നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു കുർത്തീസിന്റെ അൺലിമിറ്റഡ് വെറൈറ്റി. നിങ്ങൾക്ക് ജസ്റ്റ് സെക്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലായി, ഇവിടെ നമുക്ക് വൺ പീസ് വെച്ചാൽ സിംഗിൾ കുർത്തി തൊട്ട് 2 പീസ് 3 പീസ് അങ്ങനെ എല്ലാ തരം വെറൈറ്റീസും different fabric, patterns, design, hand വർക്കിൽ അങ്ങനെ വേണ്ടി ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 78 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആഗ്രഹമുള്ളവർക്ക് ആർക്കായാലും അജ്മേര ഫാഷനിലേക്ക് ഓൾവേസ് welcome. ഇത് ബുട്ടിക്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഹാൻഡ് വർക്കിലായിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള 3 പീസ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഫസ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. അത് സാരി ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ. ഫാബ്രിക് വന്നിട്ട് ജിമ്മിജു ഫാബ്രിക്കിൽ വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. ഓക്കെ, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ലേസ് ബോർഡർ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. എന്നാൽ ഒരു സിൽക്കി ടൈപ്പും കൂടിയാണ് ഈ ജിമ്മിജു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ. ബോഡിയിൽ ഇതുപോലെ ബൂട്ടാ വർക്കാണ്. അതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഇന്ന് നമ്മൾ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്, കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ രീതിയിൽ ലൂസ് ആയിട്ടുള്ള ടൈപ്പാണ്. അതുപോലെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇത് നമുക്ക് ഒരു 5XL ആണെന്ന് തോന്നുന്നു. നല്ല എന്താ അത്യാവശ്യം ലെങ്ത്തും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇനി ദുപ്പട്ട വന്നിട്ട് സെയിം കളർ ടോണിൽ തന്നെയാണ്. ഓക്കെ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല ലെങ്തോട് കൂടിയ ദുപ്പട്ടയാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻ വേണം നമ്മുടെ ബുട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ ബുട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും കുറഞ്ഞ റേറ്റ് തൊട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പം ആദ്യം കുറഞ്ഞ റേറ്റ് തൊട്ട് മിഡിൽ റേഞ്ച് വരെ മാക്സിമം ആഡ് ചെയ്യുക. നമ്മൾ ഡയറക്റ്റ് കയറി ചാടി കയറി ഓവറായിട്ട് പ്രോഡക്റ്റ് എടുത്ത് ഹൈ റേഞ്ചിൽ പ്രോഡക്റ്റ് എടുക്കാതിരിക്കുക. കുറഞ്ഞ റേറ്റിൽ കുറച്ച് പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റേറ്റ് കൂട്ടി മേടിക്കാം. പിന്നെ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സിൽക്കിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. ഇത് നമുക്ക് ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുണ്ട്. സെയിം കളർ ടൂണിൽ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് ആയിരിക്കണം നമ്മുടെ ബുട്ടിക്കിൽ എപ്പോഴും ആഡ് ചെയ്യാനായിട്ട്. നോക്കിയാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് ഇതിൻ്റെ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ നമുക്കിതുപോലെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ട്രഡീഷണൽ ലുക്കിലും അല്ലെ ഒരു പാർട്ടിയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് വേണ്ടത് ഹാൻഡ് വർക്കിൽ വരുന്നൊരു വെറൈറ്റി നമുക്ക് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്കിൽ വരുന്നൊരു അംബ്രല്ല കട്ട് ടൈപ്പാണ്. വീനെക്ക് പാറ്റേണിലാണ്. ആ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ബോട്ടം വന്നിട്ടുള്ള ഈ ഷെയ്ഡിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്ന സെയിം ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ഈ രീതിയിലുള്ള നമുക്ക് കംപ്ലീറ്റ് നമുക്ക് ട്രഡീഷണലും അതുപോലെ തന്നെ നല്ല യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് നമ്മുടെ ബുട്ടിക്കിൽ ആഡ് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള വെറൈറ്റി ഏറ്റവും പ്രീമിയം റേഞ്ചിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് Ajmera Fashion അതും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തുടർന്നുള്ള വീഡിയോസിൽ നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.